ഇനി നോക്കാം ഇന്നത്തെ അറിയിപ്പുകൾ. സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കാനുള്ള നിർദ്ദേശത്തോട് സർവീസ് സംഘടനകൾ തത്വത്തിൽ അനുകൂല നിലപാട് അറിയിച്ചു. പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുന്നതിലും സംഘടനകൾ യോജിച്ചു. എന്നാൽ പൊതു അവധികളിലും കാഷ്വൽ ലീവുകളിലും കുറവ് വരുത്തരുതെന്ന നിലപാടും വ്യക്തമാക്കി. ചീഫ് സെക്രട്ടറി വിളിച്ചുചേർത്ത ഓൺലൈൻ യോഗത്തിലാണ് സർവീസ് സംഘടനകൾ തങ്ങളുടെ നിലപാട് അറിയിച്ചത്. പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ചാക്കി കുറയ്ക്കുമ്പോൾ ജോലി സമയം കൂട്ടുന്നതിൽ യോജിപ്പുണ്ടെങ്കിലും നിലവിലുള്ള പൊതു അവധികളിലും കാഷ്വൽ ലീവുകളിലും കുറവ് വരുത്താൻ അനുവദിക്കില്ലെന്ന് സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. വെള്ളിയാഴ്ച നടന്നത് വിഷയത്തിലുള്ള പ്രാഥമിക ചർച്ച മാത്രമാണെന്നും പ്രവൃത്തി ദിനം കുറയ്ക്കുന്ന കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ആരോഗ്യമേഖലയിലെ ജീവനക്കാർ നേരിടുന്ന പ്രത്യേക ബുദ്ധിമുട്ടുകൾ പ്രത്യേകം പരിഗണിക്കണമെന്നും സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടു. News desk MyFin T V. Ernakulam K S R T C bus terminal നിർമ്മാണത്തിന് ഭരണാനുമതി. ഡ്രെയിനേജ് സംവിധാനങ്ങളോട് കൂടിയാണ് ടെർമിനൽ നിർമ്മിക്കുക.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട K S R T C bus ടെർമിനലുകളിലൊന്നായ എറണാകുളത്ത് ആധുനിക ടെർമിനൽ നിർമ്മിക്കാനുള്ള ഭരണാനുമതിയായി. മഴക്കാലത്ത് വെള്ളക്കെട്ടിലകപ്പെടുന്ന ടെർമിനലിന് പകരം ഇനി യാത്രക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ടെർമിനൽ ഒരുങ്ങും. ഡ്രെയിനേജ് സംവിധാനങ്ങളോടുകൂടിയാണ് ടെർമിനൽ നിർമ്മിക്കുക. K S R T C bus ടെർമിനലിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് പതിമൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് മുഖേനയുള്ള നിർമ്മാണത്തിനാണ് അനുമതി. കാരിക്കാമുറിയിലെ മൂന്ന് ദശാംശം നാല് ആറ് ഏക്കർ ഭൂമിയിലാണ് പുതിയ ബസ് ടെർമിനൽ വരുന്നത്. ഇതിനായി പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. വിവിധ ബസ്സുകൾക്കുള്ള ബേ, യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണം. ബസ്സുകൾക്കുള്ള വിപുലമായ സൗകര്യങ്ങൾക്ക് പുറമെ യാത്രക്കാർക്കും ജീവനക്കാർക്കാവശ്യമായ സൗകര്യങ്ങളും പുതിയ ടെർമിനലിൽ ഉണ്ടാകും. നാനൂറ്റി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ബസ് ബേയും സ്റ്റീൽ സ്ട്രക്ചറിൽ നിർമ്മിക്കുന്ന വിശാലമായ റൂഫും യാത്രക്കാർക്കായി ആധുനിക ഇരിപ്പിടങ്ങളും സജ്ജീകരിക്കും. A C waiting hall, reservation കൗണ്ടറുകൾ, ശൗചാലയങ്ങൾ എന്നിവയും കെട്ടിടത്തിലുണ്ടാകും. പതിനയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള underground water tank, fire fighting സംവിധാനങ്ങൾ, നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ ജോലികൾ എന്നിവയും ഒന്നാം ഘട്ടത്തിലുണ്ട്. ദിവസേന മുപ്പതിനായിരത്തോളം യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റാൻഡിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. News desk, MyFin T V.
കൊൽക്കത്തയിലുള്ള ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നാൽപ്പത്തിമൂന്ന് ഒഴിവുകളാണുള്ളത്. കൊൽക്കത്ത, ഡൽഹി, ബംഗളൂരു, തേജ്പൂർ, ഗിരിഡിഹ് എന്നിവിടങ്ങളിലാണ് നിയമനം. സ്പീഡ് രജിസ്ട്രേഡ് തപാലിലാണ് അപേക്ഷിക്കേണ്ടത്. വിശദവിവരങ്ങളും അപേക്ഷാ ഫോമും W W W dot I S I C A L dot A C dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.